നഗർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു പോലീസ് മേധാവികളുടെയും ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും കൂട്ടായ്മ വനിതാ എസ് ഐ സിതാര ഉദ്ഘാടനം ചെയ്തു നിങ്ങള് ഇപ്പം ഒത്തിരി അപ്പം ആ കാര്യങ്ങളിൽ അതിനൊരു സൊല്യൂഷൻ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്ന അധികാരികളെ വിളിച്ചുകൊണ്ട് അങ്ങനെ ഒരു അസോസിയേഷൻ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് അതിന് അസോസിയേഷൻ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു ദിവസേന ഒരു ഒരു ഒരമ്പതിനടുത്ത് പരാതികൾ സ്റ്റേഷനിൽ വരുന്നുണ്ട് അത് പകുതി കൂടുതലും സ്ത്രീകളാണ് വരുന്നത് ആ പരാതികൾ നോക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത് അഡിക്ഷനാണ് അഡിക്ഷൻ എന്ന് പറയുമ്പം ലഹരി ഉപയോഗമുണ്ട് ലഹരി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന ഈ കഞ്ചാവ് അത് അത് കഞ്ചാവ് ഇപ്പം പാൻ പരാഗ് കൂള് മുതല് അങ്ങ് കെമിക്കലായിട്ടുള്ള ഡ്രഗ്സ് വരെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങള് പിന്നെ മദ്യപ്യ മദ്യപാനം കൊണ്ടുള്ള പ്രശ്നങ്ങൾ മൊബൈൽ അഡിക്ഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഈ അഡിക്ഷനുകളാണ് പ്രശ്നങ്ങളായിട്ട് വരുന്നത് പോലീസ് പലതരത്തിൽ പല സ്കീമുകൾ പോലീസും ഗവൺമെൻറ്റും എല്ലാം പലതരത്തിൽ പല സ്കീമുകൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അത് എല്ലായിടത്തും എത്തുന്നത് കുറവാണ് അപ്പം നിങ്ങളുടെ കൂടി സഹകരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം ആരെങ്കിലും ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റിനും ആരെങ്കിലും മദ്യപിച്ചിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എല്ലാം നിങ്ങൾ ഫ്രീ ആയിട്ട് വന്ന് സ്റ്റേഷനിൽ അറിയിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡ്രഗ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ യോധാവെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ യോധാവ് ഇപ്പം നമുക്കൊരു പേടിയാണ് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് കുറച്ച് കുട്ടികൾ ഇന്ന് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു നമ്മൾ ആരെടുത്ത് പറയും നമ്മൾ മിണ്ടാതിരിക്കും ഇനിയിപ്പോൾ പോലീസിനോട് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ആവുമോ അതുകൊണ്ട് നമ്മൾ ഇപ്പം നമ്മളെ ഐഡൻറ്റിറ്റി അറിഞ്ഞാൽ അവർ ഇനി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം ഗവൺമെൻറ് പോലീസുമായിട്ട് ചേർന്നിട്ട് യോദാവെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇനിഷ്യേറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ അതൊരു ഫോൺ വഴി നമുക്ക് വാട്സപ്പ് വഴി നമുക്ക് എന്ത് ഈ ഡ്രഗ്സിനെ കുറിച്ചുള്ള ഇനിയിപ്പോൾ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ് വേണം അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യൂസ് നടക്കുന്നുണ്ട് കച്ചവടം നടക്കുന്നുണ്ട് അങ്ങനെയുള്ള ഇൻഫോർമേഷനെല്ലാം യോധാവെന്ന് പറഞ്ഞൊരു നമ്പർ വഴി പാസ് ചെയ്യാം മുതക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി ആറ്റിങ്ങൽ നഗരസഭ ചെയർമാൻ എം പ്രദീപ് ടി കെ നഗർ പ്രസിഡന്റ് സുരേന്ദ്രൻ സെക്രട്ടറി ബൈജു മുക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ചെറിയകീഴ് ബ്ലോക്ക് മെമ്പർമാരായ ലിഷാരാജ് നന്ദുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി ന്യൂസ്